ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് അടുത്ത 4 ദിവസം ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ അല്ലെങ്കിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ആൻഡമാൻ കടലിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിലിൽ നദിയിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാന ജലസേചന വകുപ്പിന്റെ കല്ലേലി, കോന്നി JD സ്റ്റേഷനുകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അച്ചൻകോവിൽ നദിക്കരയിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ലെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം കനത്ത മഴയിൽ ആര്യങ്കാവിനോട് ചേർന്നുള്ള റോസ്മല ഗ്രാമം ഒറ്റപ്പെട്ടു. വ്യാഴാഴ്ച രാത്രി മുതൽ പെയ്ത മഴയിൽ വെള്ളിയാഴ്ച രാവിലെ ശക്തി ആർജിച്ചതോടെ ആര്യങ്കാവിൽ നിന്നും റോസ്മലയിലേക്കുള്ള 10 കിലോമീറ്റർ വനപാതയിൽ പലയിടത്തും മലവെള്ളപ്പാച്ചിലുണ്ടായി. പാതയിലെ മഞ്ഞത്തേരി, വിളക്കുമരം, ചപ്പാത്തുകളിൽ ശക്തമായ നീരൊഴുക്ക് അനുഭവപ്പെട്ടതോടെ ഗതാഗതം പൂർണ്ണമായും നിലച്ചു. വെള്ളിയാഴ്ച രാവിലെ 7:40 റോസ്മലയിൽ നിന്ന് ആര്യങ്കാവിലേക്കുള്ള KSRTC bus Manjatheri ചപ്പാത്ത് കടക്കാനാവാതെ 5 മണിക്കൂർ വനത്തിൽ കുടുങ്ങി. ചപ്പാത്ത് കുറുകെ കടക്കാനാകാതെ പാതയുടെ ഇരുഭാഗങ്ങളിലുമായി ഒട്ടേറെ വാഹനങ്ങൾ നിർത്തിയിട്ടു. ബസ്സിൽ റോസ്മലയിൽ നിന്നുള്ള 15 വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 27 പേരുണ്ടായിരുന്നു. ആര്യങ്കാവിൽ ബസ് എത്തിച്ചേരേണ്ട സമയമായിട്ടും വരാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വനപ്പാതയിൽ കുടുങ്ങിക്കിടക്കുന്നതായി മനസ്സിലായത്. ഇടുങ്ങിയ വഴിയായതിനാൽ ഭാഗത്ത് വാഹനങ്ങൾ തിരിക്കാനും കഴിഞ്ഞില്ല. 5 മണിക്കൂറോളം കനത്ത മഴയും മഞ്ഞും അതിജീവിച്ചാണ് കുട്ടികളടക്കം ബസ്സിൽ കഴിച്ചുകൂടിയത്. പിന്നീട് ഉച്ചയ്ക്ക് വെള്ളമൊഴുക്ക് കുറഞ്ഞതോടെയാണ് വലിയ വാഹനങ്ങൾക്ക് പോകാനായത്. സ്ഥിരമായി പോകുന്ന പാതയായതിനാൽ ആശങ്കയില്ലായിരുന്നുവെന്ന് KSRTC ജീവനക്കാരായ മുരുകയ്യയും സജിമോനും പറഞ്ഞു. ആര്യങ്കാവിൽ വെള്ളിയാഴ്ച ഉച്ചവരെ 150 മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. പുനലൂരിൽ 62.4 മില്ലിമീറ്റർ മഴയും പെയ്തു. പാലരുവി വെള്ളച്ചാട്ടത്തിൽ സന്ദർശകരെ പ്രവേശിപ്പിക്കുന്നില്ല. കല്ലടയാറ്റിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പുനലൂരിൽ 15.720 മീറ്ററും പട്ടാഴിയിൽ 2.840 മീറ്ററുമാണ് കേന്ദ്ര ജല കമ്മീഷൻ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രേഖപ്പെടുത്തിയ ജലനിരപ്പ്. കനത്ത മഴയിൽ നീരൊഴുക്ക് ശക്തമായതിനെ തുടർന്ന് കല്ലട അണക്കെട്ടിലെ ജലനിരപ്പ് പൂർണ്ണ സംഭരണശേഷിയിലേക്ക് അടുക്കുന്നു. 115.82 മീറ്റർ സംഭരണശേഷിയുള്ള അണക്കെട്ടിന് വെള്ളിയാഴ്ച വൈകിട്ട് ജലനിരപ്പ് 114.53 മീറ്ററിലെത്തി. ഇതോടെ ശനിയാഴ്ച രാവിലെ 11-ന് 3 ഷട്ടറുകളും 5 സെന്റിമീറ്റർ വീതം ഉയർത്തും. ഘട്ടം ഘട്ടമായി 60 സെന്റിമീറ്റർ വരെ ഉയർത്താനാണ് അനുമതിയുള്ളത്. മണിക്കൂറിൽ 4 സെന്റിമീറ്റർ എന്ന തോതിൽ അണക്കെട്ടിലേക്ക് വൃഷ്ടിപ്രദേശത്തിൽ നിന്നും വെള്ളം ഒഴുകിയെത്തുന്നുമുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 113.87 മീറ്ററായിരുന്നു ജലനിരപ്പ്. അണക്കെട്ടിന്റെ പോഷക നദികളായ കഴുതുരുട്ടി, കുളത്തുപുഴ ആറുകളിൽ നിന്ന് വ്യാഴാഴ്ച രാത്രി മുതൽ അതിശക്തമായി വെള്ളം ഒഴുകിയെത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അണക്കെട്ടിന്റെ പരിസരത്ത് 60 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചിട്ടുള്ളത്. ഷട്ടറുകൾ തുറക്കുന്നതോടെ കല്ലടയാറ്റിൽ ജലനിരപ്പ് ഉയരും. അതിനാൽ ആറിന്റെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. Web desk Karma News.